പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ലാസലേറ്റിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെപ്പറ്റി നിങ്ങൾക്കേവർക്കും അറിയാമല്ലോ. ഫ്രാൻസിലെ ആൽപ്സ് പർവ്വതനിരകളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രാമമാണ് ലാസലേറ്റ്. 1546 സെപ്റ്റംബർ 19-ന് ലാസലേറ്റിലെ രണ്ട് ഇടയ പൈതങ്ങൾക്ക് മാതാവ് ദർശനം നൽകി. ഈ ദർശനത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം എന്തെന്ന് നമുക്ക് നോക്കാം. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഫ്രാൻസ് വലിയ വിശ്വാസ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് മാതാവിന്റെ പ്രത്യക്ഷീകരണം നടക്കുന്നത്. ലാസലേറ്റ് കുന്നിൽ പാറക്കെട്ടുകളിൽ ഇരുന്ന് ഇരു കൈകളിലും മുഖം അമർത്തി കരഞ്ഞുകൊണ്ടാണ് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. കല്ലുകൾക്കിടയിൽ വലിയ പ്രകാശഗോളം കണ്ട് അവിടേക്ക് വന്ന കുട്ടികൾ ഒരു സ്ത്രീ ഇരുന്ന് കരയുന്നത് കണ്ട് ഭയചകിതരായി. 11 വയസ്സുള്ള മാക്സിമിനും 15 വയസ്സുള്ള മെലനിയുമായിരുന്നു ആ ഇടയ കുട്ടികൾ. ഭയചകിതരായ കുട്ടികളെ മാതാവ് സ്നേഹത്തോടെ അടുത്ത് വിളിച്ച് സംസാരിച്ചു. അമ്മയ്ക്ക് ചുറ്റും നിറഞ്ഞിരുന്ന ആ പ്രകാശം അമ്മ ധരിച്ചിരുന്ന ഒരു കുരിശിൽ നിന്നായിരുന്നു. ലാസലെറ്റ് ക്രോസ് എന്നറിയപ്പെടുന്ന ഈ കുരിശിന്റെ ഒരു വശത്ത് ചുറ്റികയും മറുവശത്ത് ചവണയും നമുക്ക് കാണാം. പാപത്തിന്റെ സൂചനയാണ് ചുറ്റിക. നമ്മൾ എപ്പോഴൊക്കെ പാപം ചെയ്യുന്നുവോ അപ്പോഴൊക്കെ നാം ഈശോയെ വീണ്ടും കുരിശിൽ തറച്ചുകൊണ്ടിരിക്കുകയാണ്. അനുതാപത്തിന്റെ സൂചനയാണ് ചവണ. നമ്മൾ നല്ല കുമ്പസാരം നടത്തി ദൈവവുമായി ഐക്യപ്പെട്ട് പരസ്പര സ്നേഹത്തിൽ വർത്തിക്കുമ്പോഴെല്ലാം അനുതാപത്തിലൂടെ നാം ഈശോയുടെ കുരിശിലെ ഓരോ ആണികളും ഊരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വിളവുകൾ നശിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി. ഫ്രാൻസിൽ കടുത്ത ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ ഇങ്ങനെ പറഞ്ഞത്. കൃഷിയെ പറ്റി പറയുന്നത് കൊണ്ട് കർഷകരുടെ അമ്മ എന്നും ലാസലെറ്റ് മാതാവ് അറിയപ്പെടുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലെ വസ്ത്രധാരണ കർഷക സ്ത്രീകളുടേത് പോലെയായിരുന്നു എന്ന് പറയപ്പെടുന്നു. മാതാവ് 9 സന്ദേശങ്ങളാണ് ഈ ദർശനത്തിലൂടെ നമുക്ക് നൽകുന്നത്. ഭയപ്പെടേണ്ട മക്കളെ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുവിൻ, എനിക്ക് നിങ്ങളോട് വലിയൊരു സന്ദേശം പങ്കുവയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ധൈര്യപ്പെടുത്തിയ അമ്മ ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ ആരും ഭയക്കേണ്ടതില്ലെന്ന് നമുക്ക് മനുഷ്യൻ പാപത്തിന്റെ വഴികൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ മകന്റെ വിധിയുടെ കരങ്ങൾ ഇനിയും തടഞ്ഞു നിർത്താൻ എനിക്ക് സാധിക്കുകയില്ല. ഇതായിരുന്നു അടുത്ത സന്ദേശം. പാപത്തിന്റെ വഴികൾ ഉപേക്ഷിച്ച് തൻ്റെ പുത്രന്റെ അടുത്തേക്ക് തിരിച്ചു വരുവാൻ മാതാവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. മൂന്നാമത്തെ സന്ദേശം പറയുന്നു, എത്ര നാളായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നു, നിങ്ങളോ അത് ഗൗനിക്കുന്നില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും പാപപരിഹാര പ്രവൃത്തികൾ ചെയ്താലും നിങ്ങളെ പ്രതിയുള്ള എൻ്റെ സഹനത്തിന് തുല്യമാകുകയില്ല. എന്തെന്നാൽ എൻ്റെ മകൻ നിങ്ങളെ കൈവിടാതിരിക്കാനായി അവനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. കാനായിലെ കല്യാണ വീട്ടിൽ ഇട പോലെ മാനവകുലത്തിനു വേണ്ടി നിരന്തരം പുത്രന്റെ സന്നിധിയിൽ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമ്മ.
നാലാമത്തെ സന്ദേശം ഇപ്രകാരമാണ്. 6 ദിവസങ്ങൾ നിങ്ങൾക്ക് ജോലി ചെയ്യുന്നതിനായി നൽകപ്പെട്ടിരിക്കുന്നു. ഏഴാം ദിവസം ദൈവത്തിൻ്റെതാണ്. എന്നാൽ ആരും അത് ഗൗനിക്കുന്നില്ല. എൻ്റെ മകന്റെ നാമം ഉപയോഗിച്ച് അവർ ആണയിടുന്നു. ഈ പാപങ്ങൾ എൻ്റെ മകന്റെ കരങ്ങൾ ഭാരമുള്ളതാക്കുന്നു. ഞായറാഴ്ച ആചരണത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ് മാതാവ് ഇവിടെ പറയുന്നത്. ദൈവത്തിന്റെ സുപ്രധാന കൽപ്പന ആരും ഗൗനിക്കാതെ മനുഷ്യകുലം ദൈവത്തെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അമ്മ ഇവിടെ പറയുന്നത്. ആറാമത്തെ സന്ദേശം പറയുന്നു, നിങ്ങൾ അനുതപിച്ചാൽ കല്ലുകളും പാറക്കഷ്ണങ്ങളും ഗോതമ്പ് കൂമ്പാരമായി മാറും. കൃഷിസ്ഥലങ്ങളിൽ ഉരുളക്കിഴങ്ങുകൾ തനിയെ ഫലം പുറപ്പെടുവിക്കും. മാനസാന്തരപ്പെട്ട് ഹൃദയപരിവർത്തനം വന്നാൽ നാം സ്പർശിക്കുന്ന എല്ലാ മേഖലകളും അനുഗ്രഹിക്കപ്പെടും എന്ന് അമ്മ പറയുന്നു. ഇതിന് തുടർച്ചയായി ഏഴാം സന്ദേശത്തിൽ നാം കാണുന്നു, മാനസാന്തരപ്പെട്ടാൽ സമൃദ്ധി താനേ ഉണ്ടാകും. എട്ടാമതായി അമ്മ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെപ്പറ്റി പറയുന്നു. രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടുന്നു. അവസാനമായി അമ്മ ഈ സന്ദേശങ്ങൾ എല്ലാ ജനങ്ങളെയും അറിയിക്കാൻ നിർദ്ദേശിക്കുന്നു. അമ്മ ആഗ്രഹിക്കുന്നത് പോലെ മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരാൻ കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Ave Maria, gratia plena, Sancta Mater ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face.